ഇന്ന് നമുക്ക് പച്ചരി കൊണ്ട് Egg Rice ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ഞാൻ 2 മുട്ട ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ തടവി അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് 1/4 സ്പൂൺ കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഇതുപോലെ ആയതിനു ശേഷം ഇനി നമുക്ക് പച്ചക്കറികൾ വഴറ്റിയെടുക്കാൻ വേണ്ടി ഒരു കുഴിയുള്ള പാനെടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണയൊഴിച്ച് അതിലോട്ട് സവാള നീളത്തിൽ കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ 6 അല്ലി വെളുത്തുള്ളിയും അതിലോട്ട് തന്നെ 2 പച്ചമുളകും 2 ക്യാപ്സിക്കവും ചെറുതായി കട്ട് ചെയ്തിടുന്നുണ്ട്. അതുകൂടാതെ 3 പയറും 2 ക്യാരറ്റും കട്ട് ചെയ്തിടുന്നുണ്ട്. അതിലോട്ട് 1/4 സ്പൂൺ ഉപ്പും 1 സ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് നന്നായി ഇളക്കി ഇതുപോലെ ആയതിനു ശേഷം മാറ്റി വെക്കണം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനുവേണ്ടി 3 ഗ്ലാസ് വെള്ളം കുക്കറിലോട്ട് ഒഴിച്ച് തിളക്കാൻ വെക്കണം. അതിലോട്ട് 2 ഗ്ലാസ് അരിയിട്ട് ഇളക്കി കൊടുക്കണം. ഇത് 4 വിസിൽ വരെ മൂടി വെക്കാവുന്നതാണ്. 4 വിസിലിന് ശേഷം ചോറ് നന്നായി വെന്ത് കിട്ടി. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ച വെജിറ്റബിൾസിലോട്ട് വറുത്ത് വെച്ച മുട്ട ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ മേലെ ഇതുപോലെ റൈസ് ഇട്ട് കൊടുക്കണം. ചോറിന് മേലെ 2 സ്പൂൺ സോയാ സോസ് ഒഴിച്ച് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചൂടോടുകൂടി കഴിക്കാവുന്നതാണ്. അങ്ങനെ പച്ചരി കൊണ്ടുള്ള Egg Rice റെഡിയായി കിട്ടി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.